Agnijwala a deep love story ഭാഗം അറുപത്തിയെട്ട്. ജ്വാല ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്നത് നോക്കി അഗ്നി ശ്വാസം ആഞ്ഞു വലിച്ചു വിട്ടുകൊണ്ട് തിരിഞ്ഞു നിൽക്കുന്ന അപ്പുവിനെ കൂർപ്പിച്ചൊന്ന് നോക്കി അവനടുത്തേക്ക് ചെന്ന് അവന് വേദനിക്കാത്ത രീതിയിൽ അവന്റെ പുറത്തായി കൈ ചുരുട്ടി ഇടിച്ചു. ഔ! അപ്പു ശബ്ദമുണ്ടാക്കിക്കൊണ്ട് അവനെ തിരിഞ്ഞു നോക്കി. അഗ്നി അവനെ കലിപ്പിച്ച് നോക്കുന്നുണ്ട്. അത് കണ്ട് അപ്പു ഇളിച്ചു കൊടുത്തു. ഈ സോറി ഏട്ടാ, ഇവിടെ കാര്യങ്ങള് ഇത്രയൊക്കെ ആയത് ഞാൻ അറിഞ്ഞില്ല, അപ്പു നാണത്തോടെ പറഞ്ഞു. അത് കണ്ട് അഗ്നി അവനെ നോക്കി കണ്ണുരുട്ടി. ഇങ്ങനെ നോക്കല്ലേ ഏട്ടാ, ഈ സത്യം നിങ്ങൾ റൊമാൻസ് അതും ജ്വാല അറിഞ്ഞില്ല നോമൊന്നും, അതുകൊണ്ടല്ലേ ഞാൻ അകത്തേക്ക് വന്നേ. ഡോറ് തുറന്നിട്ടിട്ടാണോ മനുഷ്യ റൊമാൻസ്? അപ്പു കളിയോടെ അഗ്നിയുടെ വയറ്റിലിടിച്ചു. അഗ്നിക്ക് ചിരി വന്നു. അവൻ പെട്ടെന്ന് അപ്പുവിന്റെ കഴുത്തിലൂടെ കൈയിട്ട് പിടിച്ച് ഒന്നിറുക്കി. അയ്യോ കൊല്ലല്ലേ, അപ്പു അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അടങ്ങടാ, അഗ്നി ചിരിയോടെ പറഞ്ഞു. അപ്പു കുറുമ്പോടെ അവനെ നോക്കി. എന്താടാ? അവന്റെ നോട്ടം കണ്ട് അഗ്നി ചോദിച്ചു. അല്ല, എന്ന് തുടങ്ങി ഇതൊക്കെ? നിങ്ങള് ഇത്രയ്ക്ക് റൊമാൻറ്റിക് ആയിരുന്നോ മനുഷ്യ? അപ്പു ഇല്ലാത്ത നാണത്തോടെ വിരല് കടിച്ചു. പന്നി ഇടിച്ചു കയറി വന്ന് എല്ലാം കൊളാക്കിയതും പോരാ, എന്നിട്ട് പറയുന്ന നോക്ക്. അഗ്നി പല്ല് കടിച്ചു. ഉവ്വേ, എനിക്ക് തോന്നുന്നേ ഞാൻ കറക്റ്റ് സമയത്താ വന്നേന്നാ. എന്റെ ഏട്ടാ, നിങ്ങളുടെ കുഞ്ഞിനെ കോളേജിൽ പോവണ്ടേ, അപ്പോഴാണോ നിങ്ങളുടെ റൊമാൻസ്? അവൻ അഗ്നിയുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചു. അഗ്നി മറുപടി പറയാതെ അവനെ നോക്കി കണ്ണടച്ച് കാണിച്ച് ചിരിച്ചു. ഉം ചിരി ചിരി, രണ്ടാളും റൊമാൻസ് കളിച്ച് നിൽക്കാതെ പെട്ടെന്ന് അങ്ങോട്ട് വരാൻ നോക്ക്. അത്രയും പറഞ്ഞുകൊണ്ട് അപ്പു പുറത്തേക്ക് നടന്നു. ആ പിന്നെ ഏട്ടാ. അപ്പു വാതിലിനടുത്ത് എത്തിയതും അവനെ വിളിച്ചു. അഗ്നി എന്തായെന്ന പോലെ അവനെ നോക്കി. ഞാനൊന്നും കണ്ടിട്ടില്ലാട്ടോ സത്യമായിട്ടും. പിന്നെ ഇനി റൊമാൻസ് ഒക്കെ നടത്തുമ്പോ ഈ ഡോറ് ലോക്ക് ചെയ്തേക്കണം. ഇവിടെ ഒരു പിഞ്ചു കുഞ്ഞുള്ളത് ഓർക്കണം രണ്ടാളും. അപ്പു നിഷ്കളങ്കതയോടെ പറഞ്ഞു. ആരാണാവോ ആ പിഞ്ചു കുഞ്ഞ്? അഗ്നി പുരികമുയർത്തി. ഞാൻ തന്നെ. എന്തേ, ഇഷ്ടായില്ലേ കുട്ടിക്ക്? അപ്പു ഇളിയോടെ ചോദിച്ചു. പോട ചക്ക. അഗ്നി അവന് നേരെ കയ്യോങ്ങി. അപ്പു ഡോറടച്ച് ചിരിയോടെ താഴേക്ക് പോയി. അഗ്നി ബെഡിലേക്കിരുന്നു. കഴിഞ്ഞുപോയ നിമിഷങ്ങളോർത്ത് അവന്റെ മുഖവും ഒന്ന് തുടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ജ്വാല ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നു. അഗ്നി അവളെ നോക്കി. ആ വേഷം അവൾക്ക് നന്നായി ചേരുന്നുണ്ടെന്ന് അവന് തോന്നി. അല്ലെങ്കിലും അവൾ എന്തിട്ടാലും സുന്ദരിയാ, ഒന്നും ഇട്ടിട്ടില്ലെങ്കിലും. അഗ്നിയുടെ മുഖം ഒന്ന് ചുവന്നു. അവൻ ജ്വാലയെ നോക്കിയിരുന്നു. പക്ഷെ അവൾ അവനെ നോക്കാതെ മിററിന് മുന്നിൽ ചെന്ന് നിന്ന് ഒരുങ്ങാൻ തുടങ്ങി. അഗ്നിക്ക് ഒരുങ്ങി നടക്കുന്നത് ഇഷ്ടമാണെന്ന് അറിഞ്ഞ ശേഷം അവൾക്കും ഒരുങ്ങാൻ ഇഷ്ടമാണ്. അവൾ ഐലൈനർ വെച്ച് കണ്ണെഴുതി മുഖത്തല്പം കോമ്പാക്റ്റും ഇട്ട് ചുണ്ടിലല്പം ലിപ്ബാമും ഇട്ടൊരുങ്ങി. നെറ്റിയിൽ ഒരു കുഞ്ഞു പൊട്ടും തൊട്ടു. മുടി ഭംഗിയിൽ കെട്ടി. അഗ്നി അവളുടെ പുറകിലായി വന്നു നിന്നു. ജ്വാല അവനെ പിടപ്പോടെ നോക്കിക്കൊണ്ട് തന്നെ സിന്ദൂരത്തിന്റെ സ്റ്റിക്കെടുത്തു. അല്പനേരം മുന്നേ കഴിഞ്ഞുപോയ നിമിഷം അവളുടെ ഹൃദയമിടിപ്പ് അപ്പോഴും കൂട്ടുന്നുണ്ട്. അഗ്നി പെട്ടെന്ന് അവളെ തിരിച്ചു നിർത്തി. ജ്വാല ചുവന്നു കയറിയ മുഖത്തോടെ അവനെ നോക്കി.
ഇത് വേണ്ടാട്ടോ, അവൻ പറഞ്ഞു. അവള് സംശയത്തോടെ അവനെ നോക്കി. സിന്ദൂരം വേണ്ടാന്ന്. അതുണ്ടല്ലോ കുഞ്ഞാ, നിന്റെ മാരേജ് കഴിഞ്ഞു എന്നറിഞ്ഞാ നിന്റെ ഫ്രണ്ട്സൊക്കെ നിന്നോട് വല്ലതും ചോദിക്കും. എന്റെ കുഞ്ഞ് ചെറുതായതുകൊണ്ട് ചിലപ്പോ എല്ലാവരോട് വിളിച്ചു പറയുകയും ചെയ്യും. അതുകൊണ്ട് ഇത് തൊടണ്ടാട്ടോ, അവൻ സ്നേഹത്തോടെ പറഞ്ഞു. എന്ത് ചോദിക്കും? ജ്വാലയ്ക്ക് സംശയമായി. ആവോ, എന്തേലൊക്കെ ചോദിക്കും. അവൻ ചിരിച്ചു. അപ്പോ അവരും കുഞ്ഞല്ലേ, പിന്നെന്ത് ചോദിക്കാനാ? ജ്വാലയ്ക്ക് വീണ്ടും സംശയം. അഗ്നി അവളുടെ തലയിൽ തഴുകി. എന്നാലും നിന്നേക്കാൾ കാര്യങ്ങൾ അറിയുന്നവരായിരിക്കും. നിനക്ക് ഫ്രണ്ട്സൊന്നും ഇല്ലാത്തോണ്ടാ ഒന്നും അറിയാത്തെ, അഗ്നി വാത്സല്യത്തോടെ പറഞ്ഞു. ജ്വാലയ്ക്ക് ഒന്നും മനസ്സിലായില്ലെങ്കിലും അവള് തല കുലുക്കി. നേരത്തെ കുറച്ച് കൂടിപ്പോയി, ദേഷ്യമൊന്നും ആയില്ലല്ലോ അല്ലേ? അഗ്നി ഒരു സമാധാനത്തിനായി ചോദിച്ചു. ഒപ്പം അവൾക്ക് തന്റെ നീക്കത്തിൽ ഇഷ്ടമാണോ ഇഷ്ടക്കേടാണോന്നും അവനറിയണം. ജ്വാല മറുപടി പറയാതെ നാണത്തോടെ തല താഴ്ത്താൻ നോക്കി. ഏയ്, മുഖം കുനിക്കല്ലേ, പറ പ്ലീസ്. അവൻ അവളുടെ കവിളുകളെ പൊതിഞ്ഞു പിടിച്ചു. ദേഷ്യമില്ല, വിറയാർന്ന ചുണ്ടോടെ അവള് പറഞ്ഞു. പിന്നെ എന്താ ഉള്ളേ? അവൻ പ്രണയത്തോടെ ചോദിച്ചു. ജ്വാല പിടയുന്ന മിഴികൾ അവനെ നോക്കാതെ മാറ്റിക്കളഞ്ഞു. അഗ്നിയുടെ ചുണ്ടിലെ ചിരിക്ക് ഭംഗി വല്ലാതെ കൂടുന്നു. ആ, എന്നാ അത് പോട്ടെ, നമുക്ക് താഴേക്ക് പോയാലോ? ഇനി നിന്നാ ലേറ്റാവും, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ഉം. അവള് മൂളി. അഗ്നി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് താഴേക്ക് നടന്നു. ജ്വാല അവനോട് ഒന്നുകൂടി ചേർന്ന് നടന്നു. അഗ്നിയും ജ്വാലയും താഴേക്ക് വന്നപ്പോഴേക്കും അപ്പുവും ചിത്തിരയും കൂടി ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെച്ചിരുന്നു. അഗ്നി ജ്വാലയെ സീറ്റിൽ പിടിച്ചിരുത്തി കൈകഴുകി വന്നു. അപ്പോഴേക്കും മോഹനും അപ്പുവും ചിത്തിരയും കൂടി അവർക്കൊപ്പമിരുന്നു. അഗ്നി ജ്വാലയ്ക്ക് വാരിക്കൊടുത്ത് ഒപ്പം അവനും കഴിക്കുന്നുണ്ട്. അവളെ കോളേജിൽ ഇറക്കിയിട്ട് വേണം അവൻ ഓഫീസിൽ പോവാൻ. കഴിച്ചു കഴിഞ്ഞതും ചിത്ര ജ്വാലയോട് പൂജാമുറിയിൽ പോയി പ്രാർത്ഥിച്ചു വരാൻ പറഞ്ഞു. അവൾ കണ്ണടച്ച് തനിക്ക് വീണ്ടും പഠനം തുടരാനുള്ള ഭാഗ്യം തന്നതിന് ഈശ്വരന്മാരോട് നന്ദി പറഞ്ഞു. ഒപ്പം കഴുത്തിൽ കിടക്കുന്ന താലിമാല പിടിച്ചുയർത്തി അവൾ അതിലെ അഗ്നിദേവന്റെ പേരിലേക്ക് ഉറ്റുനോക്കി പതിയെ അതിലും ചുണ്ടമർത്തി. ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പൂജാമുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയതും അവളുടെ കണ്ണുകൾ ആദ്യം പോയത് അഗ്നിയിലേക്ക് തന്നെയാണ്. അവളുടെ ബാഗും മറ്റുമെല്ലാം കാറിലേക്ക് എടുത്തു വെച്ച് അകത്തേക്ക് വരികയായിരുന്നു അവനപ്പോൾ. ആ, കഴിഞ്ഞോ? എന്നാ പോയാലോ? അവൻ അവളോട് ചോദിച്ചു. ജ്വാല അവനെ നോക്കി തലയാട്ടിക്കൊണ്ട് മോഹന്റെ അടുത്തേക്ക് ചെന്നു. മോഹൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. ജ്വാല പെട്ടെന്ന് അയാളുടെ കാൽക്കൽ വീണ് അനുഗ്രഹം വാങ്ങിച്ചു. എല്ലാവരും അത്ഭുതത്തോടെ അവളെ നോക്കി. അവൾ അങ്ങനെയൊന്നും ചെയ്യുമെന്ന് ആരും കരുതിയിരുന്നില്ല. ചിത്തിര ചിരിയോടെ അഗ്നിയെ നോക്കി. അവന്റെ നോട്ടം പക്ഷേ ജ്വാലയിൽ മാത്രമായിരുന്നു. അച്ഛേ, എന്നെ അനുഗ്രഹിക്കണം, ജ്വാല പറഞ്ഞു. മോഹൻ അവളുടെ തലയിൽ തൊട്ട് അനുഗ്രഹിച്ചുകൊണ്ട് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ജ്വാല അയാളെ നോക്കി പുഞ്ചിരിച്ചു. നന്നായി വരൂട്ടോ, കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ലടി കുറുമ്പി. ഞങ്ങളുടെ എല്ലാം പ്രാർത്ഥന എന്നും നിനക്കൊപ്പം ഉണ്ടാവും, അയാൾ വാത്സല്യത്തോടെ പറഞ്ഞു. അവൾ ചിരിയോടെ അയാളുടെ കവിളിൽ ചുണ്ടമർത്തി. മോഹന്റെ കണ്ണുകൾ വിടർന്നു. അയാൾ അവളുടെ മുഖം പിടിച്ചുയർത്തി അവളുടെ നെറ്റിയിലും ചുംബിച്ചു. ജ്വാലയുടെ കണ്ണ് നിറഞ്ഞു. സന്തോഷം മനസ്സ് നിറഞ്ഞിരുന്നു അവളുടെ. അവൾ ചിത്തിരയുടെ കാൽക്കലേക്ക് വീഴാൻ പോകുന്നത് കണ്ടതും അതിനു മുന്നേ ചിത്തിര അവളെ തടഞ്ഞുകൊണ്ട് ഷോൾഡറിൽ പിടിച്ച് നേരെ നിർത്തി.
അമ്മയുടെ അനുഗ്രഹം എപ്പോഴും എൻ്റെ മോൾക്ക് ഉണ്ടാവൂട്ടോ. നന്നായി പഠിച്ച് മിടുക്കിയാവണം. അതുപോലെ ഡാൻസ് ക്ലാസ്സിൽ പോയിട്ടും നന്നായി പഠിക്കണം കേട്ടോ. ചിത്തിര അവളുടെ കവിളിൽ തഴുകി. ഉം. ജ്വാല മൂളി. ചിത്തിര അവളുടെ കവിളിൽ ചുംബിച്ചു. ജ്വാല ചിരിയോടെ അവരുടെ കവിളിലും ചുംബിച്ചുകൊണ്ട് തിരിഞ്ഞതും ഒരു കാല് അവളുടെ നേർക്ക് ഉയർന്നു വന്നു. ജ്വാല സംശയത്തോടെ അവനെ നോക്കി. അപ്പുവാണ്. അവന്റെ കാലിൽ വീണ അനുഗ്രഹം വാങ്ങാൻ വേണ്ടി കാലുയർത്തി പിടിച്ചു നിൽക്കുകയാണ്. എന്താ നോക്കി നിൽക്കുന്നേ? വേഗം കാലി പിടിക്കുവണ്ണേ, എനിക്ക് അനുഗ്രഹം തന്നിട്ട് വേണം പണിക്ക് പോവാൻ. അവൻ വലിയ കാര്യം പോലെ പറഞ്ഞു. അവന്റെ സംസാരം കേട്ട് അഗ്നിയും മോഹനും ചിത്തു അവനെ ചിരിയോടെ നോക്കി. ജ്വാല പക്ഷെ അപ്പുവിനെ കൂർപ്പിച്ചു നോക്കുകയാണ്. എന്താടി ഏട്ടത്തി, നീയല്ലേ എല്ലാവരുടെയും കാലിൽ വീഴുന്നേ, അപ്പോ എന്റെ വീഴ്. അപ്പു ചിരിയോടെ പറഞ്ഞു. ദേ പൊക്കോട്ടോ, ഞാൻ കാല് പിടിച്ച് വലിച്ച് നിലത്തിടും. അവൾ അവനെ നോക്കി കലിയോടെ പറഞ്ഞു. അവളുടെ മറുപടി കേട്ട് അപ്പു പെട്ടെന്ന് കാല് താഴ്ത്തി. ബുദ്ധിയുറയ്ക്കാത്ത കൊച്ചാണേ, റിസ്ക് എടുക്കണ്ട. അവനെ നോക്കി കളിയാക്കി ചിരിക്കുന്ന മോഹനെ ചിത്തുവിനെ നോക്കി അപ്പു പറഞ്ഞു. ബുദ്ധിയില്ലാത്തത് ആരവേട്ടനാ? ദേ അഗ്നി, എന്നെ പറയുന്ന നോക്കി ആരവേട്ടൻ. ജ്വാല അഗ്നിക്കടുത്തേക്ക് പോയി പരിഭവം പറഞ്ഞു. അഗ്നി അവളെ വാത്സല്യത്തോടെ നോക്കി അപ്പുവിനെ നോക്കി പല്ല് കടിച്ചു. വാങ്ങിക്കൂട്ടോ നീ എന്റെ കയ്യിന്ന്, ആർക്കാടാ ബുദ്ധി ഉറയ്ക്കാത്തെ? അവൻ കടുത്ത സ്വരത്തിൽ ചോദിച്ചു. ഈ ഞാൻ വെറുതെ. അപ്പു വിളിച്ചു. ഉം, നേരെ സംസാരിക്കാൻ വേണ്ടി വാ തുറന്നില്ലെങ്കിൽ എന്റെ കയ്യിന്ന് വാങ്ങിക്കുന്നീ. അഗ്നി ഗൗരവത്തോടെ പറഞ്ഞു. ഓ. അപ്പു ചുണ്ടുകൂട്ടി. അഗ്നി അപ്പുവിനെ വഴക്ക് പറയുന്നത് കണ്ട് ജ്വാല വാപൊത്തി അടക്കി ചിരിച്ചു. അപ്പു അവളെ കൂർപ്പിച്ചൊന്ന് നോക്കി. പോടി ഏട്ടത്തി, ഞാൻ പിണങ്ങി. അപ്പു മുഖം വീർപ്പിച്ചു. ജ്വാല ചിരിയോടെ അഗ്നിയെ നോക്കി. അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി. ജ്വാല പെട്ടെന്ന് അപ്പുവിന്റെ അടുത്ത് ചെന്ന് അവനെ തോണ്ടി വിളിച്ചു. പോടി, നീ എന്നോട് മിണ്ടണ്ട. അവൻ പിണക്കത്തോടെ പറഞ്ഞു. അവള് പെട്ടെന്ന് അവനെ കെട്ടിപ്പിടിച്ച് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അപ്പു ഞെട്ടിപ്പോയി. അവന്റെ കണ്ണൊന്നു കലങ്ങി. അവളിൽ നിന്നും അങ്ങനൊരു നീക്കം അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അവളോട് എങ്ങനെയൊക്കെ കുറുമ്പോടെ സംസാരിച്ചാലും അവളെങ്ങനെ ചേർത്ത് പിടിക്കാനൊന്നും അപ്പു പോയിട്ടില്ല. എന്തോ അവൾക്ക് ഇഷ്ടമായില്ലെങ്കിലോ എന്ന പേടിയാണവന്. അടുത്ത നിമിഷം അവൻ അവളെ ചുറ്റിപ്പിടിച്ചു. ആരവേട്ടാ? അവൾ കൊഞ്ചലോടെ വിളിച്ചു. പോടി. അവൻ കള്ളപ്പരിഭവത്തോടെ പറഞ്ഞു. ഞാൻ നിന്റെ ഏട്ടത്തിയാണടാ, അപ്പോ ഞാനാ മൂത്തത്. അങ്ങനെയുള്ളപ്പോ ഞാൻ നിന്റെ കാല് പിടിച്ചൂടാ. അവള് വലിയ കാര്യം പോലെ പറഞ്ഞു. അപ്പു അവളെ അന്തം വിട്ട് നോക്കി. നീയെന്നോ ഇപ്പൊ അങ്ങനെയൊക്കെയായോ? അവൻ കണ്ണുരുട്ടി. ഈ വെറുതെ വിളിച്ചതാ, പക്ഷെ ഞാൻ ആരവേട്ടന്റെ ഏട്ടത്തിയമ്മയല്ലേ, അപ്പൊ എങ്ങനെ കാല് പിടിക്കും? അവൾ കുസൃതി ചിരിയോടെയാണ് അത് ചോദിച്ചത്. കുമ്പിട്ടിരുന്നിട്ട് അവൻ പുച്ഛിച്ചു. അയ്യാ തമാശ. അവൾ അവന്റെ കവിളിൽ കുത്തി. ദേ ഒതുങ്ങു പെണ്ണെ, ഞാനിട്ട മേക്കപ്പ് ഒക്കെ പോവും. ഓഫീസിലെ ഒന്ന് രണ്ട് പുതിയ സ്റ്റാഫൊക്കെ വന്നിട്ടുള്ളതാ. അപ്പു കണ്ണിറുക്കി. ജ്വാല അവനെ നോക്കി കുസൃതിയോടെ തലയാട്ടി. എന്നാ എന്നെ വിട്, ഞാൻ കാലിൽ വീഴട്ടെ. ജ്വാല പറഞ്ഞു. എന്തിന്? നീയല്ലേ പറഞ്ഞേ നീ എന്റെ ഏട്ടത്തിയമ്മയാണെന്ന്, പിന്നെന്തിനാ വീഴുന്നേ? അവൻ ചിരിയോടെ ചോദിച്ചു. എന്നാലും എന്നേക്കാൾ മൂത്തതല്ലേ, വെറുതെ വീണേക്കാ. അവളിൽ കുറുമ്പാണ്. അച്ചോ, അങ്ങനെ വലിയ കാര്യമൊന്നും ചെയ്യല്ല എന്റെ മഹാറാണി. പതിനെട്ട് വയസ്സേ ഉള്ളൂങ്കിലും നീ എന്റെ ഏട്ടത്തിയമ്മയാ, അപ്പൊ അങ്ങനെയൊന്നും വേണ്ട.
അവൻ അവളുടെ തലയിൽ തലോടി. അവള് ശരിയെന്ന പോലെ തലകുലുക്കി. അഗ്നി പുഞ്ചിരിയോടെ അവരെ നോക്കി നിന്നു. അപ്പുവും ജ്വാലയും തമ്മിലുള്ള ബോണ്ട് എത്രത്തോളമാണെന്ന് തിരിച്ചറിയുകയായിരുന്നു അവൻ. രണ്ടും ഒരേപോലെ തമാശയോടെയാണ് സംസാരമെന്നവൻ ചിരിയോടെ ഓർത്തു. എന്നാ എന്നെ അനുഗ്രഹിക്ക്, ജ്വാല അപ്പുവിനോട് പറഞ്ഞു. ആഹാ, ഇനി ഞാൻ അനുഗ്രഹിക്കാത്തതിന്റെ ഒരു കുറവ് വേണ്ട, നന്നായി വരട്ടെ, അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവളും അവന്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. അപ്പു സന്തോഷത്തോടെ ചിരിച്ചു. എനിക്ക് പേടിയുണ്ട് കേട്ടോ അരവേട്ടാ. എന്തിനാടി ഏട്ടത്തി? അവൻ ചോദിച്ചു. ഞാൻ തനിച്ചല്ലേ പോണേ കോളേജില്, ഞാനങ്ങനെ എവിടെയും പോയിട്ടില്ല അരവേട്ടാ. സ്കൂളിൽ പോകുമ്പാണെങ്കി പൊന്നുണ്ടാവും എൻ്റെ കൂടെ. ഇത് ഞാൻ ഒറ്റയ്ക്ക് റാഗിങ്ങൊക്കെ ഉണ്ടാവോ? അവള് പേടിയോടെ ചോദിച്ചു. അപ്പു അഗ്നിയൊന്ന് നോക്കി. അവൻ പെട്ടെന്ന് അവൾക്കടുത്തേക്ക് വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. ജ്വാല അപ്പുവിൽ നിന്നും അകന്നു നിന്ന് അഗ്നിയെ നോക്കി. റാഗിംഗ് ആയിട്ടൊന്നും കാണില്ല കുഞ്ഞാ, ചിലപ്പോ പേരോ മറ്റോ ചോദിക്കായിരിക്കും, അത് പറഞ്ഞു കൊടുത്താ മതി, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല, അവൻ പറഞ്ഞു കൊടുത്തു. അവളുടെ മുഖത്ത് ആശ്വാസം നിറയുന്നത് കണ്ട് അഗ്നി അവളെ സ്നേഹത്തോടെ നോക്കി. ഇങ്ങനെ തനിച്ചൊക്കെ ഓരോന്ന് ചെയ്ത് ശീലിക്കണം കുഞ്ഞാ, ഇങ്ങനെ തന്നെയല്ലേ പഠിക്കുക, എപ്പോഴും എല്ലാവരും കൂടെ ഉണ്ടാവണമെന്നില്ലല്ലോ, അതൊന്നോർത്ത് ഒരു ടെൻഷനും വേണ്ടാട്ടോ, അവൻ പറഞ്ഞു. ഉം. ജ്വാല മൂളി. എന്നാ വാ, ഇനി നിന്നാ ഫസ്റ്റ് ഡേന്നെ കൊളാവും, നമുക്ക് ഇറങ്ങാ. ഉം. ജ്വാല മൂളി. എന്നാ വാടാ. അഗ്നി അവളോട് പറയുന്നതിനോടൊപ്പം മുന്നോട്ട് നടന്നു. അവൻ സിറ്റ് ഔട്ടിലെത്തിയതും ജ്വാല അവന്റെ കയ്യിൽ കയറി പിടിച്ചു. അഗ്നി എന്തായെന്ന പോലെ അവളെ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. അഗ്നിനെ അനുഗ്രഹിച്ചില്ലല്ലോ, അവള് പതിയെ പറയുന്നതിനോടൊപ്പം അവന്റെ കാലിലേക്ക് വീഴാനായി തുനിഞ്ഞു. അഗ്നി പെട്ടെന്ന് പുറകിലേക്ക് മാറി. ജ്വാല അവനെ സംശയത്തോടെ നോക്കിയപ്പോഴേക്കും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ നെഞ്ചിലേക്കിട്ട് കഴിഞ്ഞിരുന്നു. ആ കാഴ്ച കണ്ടുകൊണ്ട് നിന്ന മോഹനും ചിത്തു അപ്പുവും പരസ്പരം നോക്കി ചിരിച്ചു. ജ്വാല അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. അങ്ങനെയൊന്നും വേണ്ടാട്ടോ, എന്റെ കാലിലെങ്ങാനും പിടിച്ച അടി വാങ്ങിക്കും നീയ്. എവിടെന്നാ ഇതുപോലത്തെ ശീലമൊക്കെ കിട്ടിയ നിനക്ക്? അഗ്നി അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. അത് മുത്തശ്ശനും മുത്തശ്ശിയും പഠിപ്പിച്ചു തന്നതാണല്ലോ, എന്താ അഗ്നിക്ക് ഇഷ്ടല്ലേ? അവള് ചോദിച്ചു. അല്ലല്ലോ, അതൊന്നും വേണ്ട, എന്റെ കാലിൽ വീണാ മാത്രമേ നിന്നെ ഞാൻ അനുഗ്രഹിക്കുള്ളൂ. എന്റെ കുഞ്ഞിന് വേണ്ടിയല്ലേ ഞാനിതൊക്കെ ചെയ്തേ, അപ്പോ എന്റെ പ്രാർത്ഥന നിനക്ക് വേണ്ടി തന്നെ അല്ലേടി? അവൻ പ്രണയത്തോടെ ചോദിച്ചു. എന്നാലും അഗ്നിയല്ലേ എന്റെ ആഗ്രഹം ഞാൻ പോലും പറയാതെ നടത്തിത്തരാൻ പോണേ, ആ സന്തോഷം കൊണ്ടാ. അവളുടെ കണ്ണ് നിറഞ്ഞു. കുഞ്ഞാ, അവൻ ശാസനയോടെ വിളിച്ചു. അവള് കണ്ണ് ചിമ്മി തുറന്ന് അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ അവളുടെ കവിളിൽ പതിയെ ചുണ്ടമർത്തി. ജ്വാല ചിരിയോടെ അവനിൽ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചു. അഗ്നിയുടെ കവിൾ വീർത്തു. അത് കണ്ട് ജ്വാല സംശയത്തോടെ അവനെ നോക്കി. എന്താ അഗ്നി? അവന്റെ വീർത്ത മുഖം കണ്ട് അവള് ചോദിച്ചു. ഒന്നുമില്ല, ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി കാറിലേക്ക് കയറി. ജ്വാല അവന് എന്തു പറ്റിയെന്നറിയാതെ അമ്പരന്ന് പോയി. ഷൂ ഷൂ, വല്ലതും മനസ്സിലായോ? അപ്പു ജ്വാലയുടെ പുറത്ത് ചുരണ്ടിക്കൊണ്ട് ചോദിച്ചു. ഉം, എന്താ അഗ്നിക്ക് പെട്ടെന്ന് പറ്റിയതാരവേട്ടാ? അതാണ് മോളെ അസൂയ, അപ്പു ഇളിയോടെ പറഞ്ഞു. അസൂയേ? ജ്വാല നെറ്റി ചുളിച്ചു. ഉം.
അപ്പു ചിരിച്ചു. എടാ ചക്ക, നാവടക്ക്. എന്റെ പൊന്നു മോളെ, നീ ഞങ്ങൾക്കല്ല ഉമ്മ തന്നില്ലേ, അവന് മാത്രം കൊടുത്തില്ല. അതിന്റെ പരുവോ കണ്ണന്, അല്ലാതെ വേറൊന്നുമല്ല. ചിത്ര ചിരിയോടെ ജ്വാലയോട് പറഞ്ഞു. അവളാണോ എന്ന പോലെ അവരെ നോക്കി. ചിത്ര അതേന്ന് തലയാട്ടി. ഞാൻ ഇപ്പോഴല്ലേ അഗ്നിക്ക് ഉമ്മ കൊടുക്കാത്തെ, അല്ലാത്തപ്പോ എപ്പോഴും ഞാൻ ഉമ്മ കൊടുക്കാറുണ്ട്. ഒരു ദിവസം അഗ്നി എനിക്ക് എത്ര ഉമ്മ തരുന്നതെന്നറിയോ? അത്രയില്ലെങ്കിലും ഇടയ്ക്ക് ഞാനും കൊടുക്കാറുണ്ടല്ലോ. ജ്വാല വലിയ കാര്യം പോലെ പറഞ്ഞു. അപ്പൂന് അവളുടെ സംസാരം കേട്ട് ചിരി വന്നു പോയി. അവൻ പെട്ടെന്ന് വാപൊത്തി പിടിച്ചു. മോഹൻ ചിത്രയെ നോക്കിയപ്പോൾ അവളോട് പറയണ്ടായിരുന്നു എന്ന എക്സ്പ്രഷൻ ഇട്ട് നിൽക്കുവാണവര്. അത് കണ്ടപ്പോൾ മോഹനും ചിരി വന്നു പോയി. അപ്പോഴേക്കും അഗ്നി കാറിന്റെ ഹോൺ നീട്ടിയടിച്ചിരുന്നു. എടി ഏട്ടത്തി, നിന്റെ കെട്ടിയോന് എത്ര ഉമ്മ കിട്ടിയാലും മതിയാവുന്നുണ്ടാവില്ല. അതാ ഇത്രയ്ക്ക് ആക്രാന്തം. നീ ചെല്ല്, അല്ലെങ്കിൽ ഇപ്പോ കലിതുള്ളി വരും അങ്ങേര്. അപ്പു അവളുടെ കൈ പിടിച്ച് പുറത്തേക്ക് നടക്കുമ്പോൾ അവളോട് ചിരിയോടെ പറഞ്ഞു. ജ്വാല തല കുലുക്കി. കാറിനകത്തേക്ക് കയറി അവൾ സീറ്റ് ബെൽറ്റ് ഇട്ട് എല്ലാവരെയും നോക്കി കൈവീശി കാണിച്ചു. അഗ്നി കാറ് സ്റ്റാർട്ടാക്കി അവിടെ നിന്നും തിരിച്ചു. തുടരും.